ഒരു വെള്ളിയാഴ്ചയിലാണ് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. സ്വാഭാവികമാണ് അത് വെള്ളിയിലേക്ക് കൊണ്ടുവന്നവർക്കൊരു അജണ്ടയുണ്ട്, അവർക്കതിലൊരു ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ വെള്ളിയാണ്, അതുകൊണ്ട് ഞാൻ വോട്ടൊന്ന് മാറി എന്ന് പറഞ്ഞ്, ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ലക്ഷ്യത്തിന് എളുപ്പം കൂട്ടിക്കൊടുക്കല്ല വേണ്ടത്. അത് നമ്മൾ തിരിച്ചറിയണം. സമയം ക്രമീകരിക്കണം. നേരത്തെ തന്നെ വോട്ട് ചെയ്യാൻ കഴിയുന്നവർ ആ രൂപത്തിൽ വോട്ട് ചെയ്ത് അതിന് പല നിർദ്ദേശങ്ങളും അത്തരം വിഷയങ്ങളിൽ മുസ്ലിം നേതൃത്വം കൈമാറുമ്പോൾ അതിനനുസരിച്ചുകൊണ്ട് നമ്മുടെ വോട്ടുകൾ ക്രമീകരിച്ച്, സമയം ക്രമീകരിച്ചുകൊണ്ട് ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ടാകണം. അരാഷ്ട്രീയമായി മാറി നിൽക്കലല്ല വേണ്ടത്. എല്ലാവരും മാറി നിൽക്കുന്നു, നമ്മളൊക്കെ മാറി നിന്നു, എന്താണ് ഉണ്ടാവുക? പൊതുമേഖലകളിൽ നിന്ന് മുസ്ലിം സമുദായം മാറി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഷർറ്, അതിൻ്റെ ഉപദ്രവം ഈ സമുദായത്തിനാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ വളരെ ഗൗരവത്തോടുകൂടെ നാം ശ്രദ്ധിക്കണം. അതോടൊപ്പം പ്രാർത്ഥന പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വോട്ട് ചെയ്യുന്നു, അതുകൊണ്ടെല്ലാം തീരുന്നില്ലല്ലോ. പ്രാർത്ഥനകൾ ഉണ്ടാകണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന, റബ്ബിജ്അൽ ഹാദൽ ബലദ ആമിന, ഈ നാടിന് നിർഭയത്വം കിട്ടണേ, നിർഭയത്വമുള്ള നാടാക്കണേ. നിർഭയത്വം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, നഷ്ടപ്പെടുമ്പോഴാണ് അറിയാം, നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വില അറിയാം. നമ്മുടെ പെൺമക്കൾക്ക്, നമ്മുടെ സഹോദരിമാർക്ക്, നമ്മുടെ ഭാര്യമാർക്ക്, അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത, ഇസ്ലാമിക വസ്ത്രം സ്വീകരിച്ചതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇപ്പോൾ അനുഭവിക്കുന്ന നിർഭയത്വത്തിൻ്റെ വില നമ്മൾ തിരിച്ചറിയുക. സമാധാനത്തോടുകൂടെ നമ്മുടെ തൊഴിൽ മേഖലകളിലേക്ക്, നമ്മുടെ കച്ചവടങ്ങളിലേക്ക് നമുക്കിറങ്ങിത്തിരിക്കാനുള്ള സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് നിർഭയത്വത്തിൻ്റെ വില നമ്മൾ തിരിച്ചറിയാം. നിർഭയത്വം നിലനിൽക്കാൻ പ്രാർത്ഥിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത് അമ്നിനു വേണ്ടിയാണ്, നിർഭയത്വമുള്ള നാടിനു വേണ്ടി. അപ്പോൾ പ്രാർത്ഥനയുണ്ടാകണം, നാട്ടിൽ നിർഭയത്വം ഉണ്ടാകാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്.